بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പൊതുപരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ആൻസർ ചെയ്ത് വിശകലനം ചെയ്യുന്ന മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പത്താം ക്ലാസ്സിലെ തഫ്സീറാണ് നമ്മൾ വായിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം മറ്റു പേപ്പറുകളൊക്കെ വന്നതുപോലെ ഓപ്ഷനുകളിൽ നിന്ന് ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത എഴുതുക എന്നുള്ളതാണ്. ഒന്ന്, അൽ മുഹ്സിൻ അൽ മുഅ്മിനീന ഫഖദ് ഫിൽ ആഖിറ, പരലോകത്ത് മുഅ്മിനീങ്ങൾക്ക് മാത്രം ഗുണം ചെയ്യുന്നവൻ എന്നർത്ഥമുള്ള ഒരു വാക്ക് അത് അർ റഹീം എന്നുള്ളതാണ്. രണ്ടാമത്തത് സമറത്തു ഷജറത്തി മഷ്ഹൂറ, പ്രസിദ്ധമായ ഒരു പഴത്തിൻ്റെ ഒരു മരത്തിൻ്റെ ഫലം പഴം അത്തീൻ, അത്തീൻ വസ്സൈദൻ സൂറത്തിൽ പറഞ്ഞ ഭാഗം അത്തീൻ എന്നുള്ളതാണ്. മൂന്ന്, അവ്വൽ മൻ ഖത്ത ബിൽ ഖലം, ആദ്യമായി പേൻ ഉപയോഗിച്ചുകൊണ്ട് എഴുതിയത് ഇദ്രീസ് അലൈഹിസ്സലാമാണ്. അൽ ഹുജ്ജത്തുൽ വാദിഹ, ഹുജ്ജത്തുൽ വാദിഹ എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യക്തമായ തെളിവ് എന്ന് പറഞ്ഞത് എന്താണ്? അതിന് ഉത്തരം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. അഞ്ചൽ ഖുലൂലുല്ലത്തി തഗീറു അലൽ അദുവി വഖ്തു സുബ്ഹ്, പ്രഭാത സമയത്ത് ശത്രുക്കളുടെ മേൽ ചാടി വീണ് കവർച്ച നടത്തുന്ന കുതിരകൾ എന്നർത്ഥം വരുന്ന വാചകം അൽ മുഗീറാത്ത്. അൽ ഹശറത്തുല്ലത്തി തതസാഖത്തു അലൻ നാരി ഫിൽ ലയാലി, രാത്രികാലങ്ങളിൽ തീയിൽ വന്നു വീഴുന്ന പാറ്റകൾ, അതിന് പറയുന്ന പേര് ഫറാഷ് എന്നുള്ളതാണ്. അത്തഫഖുർ ബിൽ അംവാലി വൽ ഔലാദി, മക്കളെ കൊണ്ടും സമ്പത്ത് കൊണ്ടുമുള്ള അഹങ്കാരം, പൗറ് നടിക്കൽ, അഭിമാനം പറയൽ, അതിന് പറയുന്ന അറബിയോട് അത്തകാസുർ എന്നുള്ളതിൻ്റെ തഫ്സീറാണ്. രണ്ടാമത്തെ ചോദ്യം ന്യൂസിലുബിൽ മുനാസിബ് എന്നുള്ളതാണ്. അവിടെ ഉത്തരവും അതുമായി അതിന് വ്യക്തമായിട്ട് യോജിക്കുന്ന ആൻസറും അവിടെ ഉണ്ട്, അത് ചേർത്തി കൊടുക്കുകയാണ് വേണ്ടത്. ഒന്ന്, മിൻ അസ്മായ സൂറത്തുൽ ഇഖ്ലാസ്, ഇഖ്ലാസ് സൂറത്തിൻ്റെ സൂറത്ത് ഖുൽ ഹുവല്ലാഹു നമുക്കറിയാം, ആ സൂറത്തിന് പേരുകൾപ്പെട്ടൊരു പേര് തൻസീൽ എന്നുള്ളതാണ്. ഉഖ്തു അബി സുഫിയാൻ ഇബ്നു ഹർബ്, അബി സുഫിയാൻ ഇബ്നു ഹർബിൻ്റെ സഹോദരിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ പേര് ബ്രാക്കറ്റുള്ളത് ഉമ്മു ജമീലാണ്. ഇന്നഹ ബറാത്തു മിന ഷിർക്ക്, ഷിർക്കിൽ നിന്നുള്ള മോചനമാണെന്ന് പറയപ്പെട്ടൊരു സൂറത്ത് ബ്രാക്കറ്റിലുണ്ട്, അത് സൂറത്തുൽ കാഫിറൂൻ. മിൻ മാരിയത്തുൽ ഖിബ്തിയ, മാരിയത്തുൽ ഖിബ്തിയയിൽ നിന്നുള്ള ഒരു മകൻ്റെ പേര് അതിൽ കൊടുത്തിട്ടുണ്ട്, അത് ഇബ്രാഹിം എന്ന് പറയുന്ന വിശ്വാസിയുടെ മകനാണ്. അഞ്ചാമത്തെ ചോദ്യം ഇസ്മുൻ ജാമിലി മനാഫിൽ ബൈത്ത്, വീട്ടിലെ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾക്ക് ഒന്നിച്ചു പറയുന്ന ഒരു പേര് അൽ മാഊൻ, നിത്യോപയോഗ സാധനങ്ങൾ.
ആറാമത്തെ ചോദ്യം, വക്കാന ഖുറൈശ് യർത്തഹിന ഫി സൈഫ്, സൈഫ് കാലത്ത് അഥവാ ഉഷ്ണകാലത്ത് ഖുറൈശികൾ എങ്ങോട്ടാണ് യാത്ര പോയിരുന്നത് എന്നാണ് ചോദിക്കുന്നത്. അതിൻ്റെ ഉത്തരം ഇല ഷാം, ഷാമിലേക്കാണ്. അതത് ജയ്ഷി അബ്രഹ, കഅബ പൊളിക്കാൻ വന്ന അബ്രഹത്തെ നമുക്കറിയാം. ആ അബ്രഹത്തിൻ്റെ സൈന്യത്തിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? സിത്തുൻ അൽഫ്, അറുപതിനായിരം ആളുകളാണ് ഉണ്ടായിരുന്നത്. മൂന്നാമത്തെ ചോദ്യം നുജീബു, ഉത്തരം എഴുതാനുള്ളതാണ്. മറ്റു രണ്ട് ചോദ്യങ്ങളെ പോലെയല്ല, സ്വന്തമായി നമ്മൾ ഉത്തരം എഴുതി എഴുതേണ്ടതുണ്ട്, ഓപ്ഷനുകളൊന്നുമില്ല. ലിമ സുമ്യ ഷെയ്ത്താൻ വസ്വാസൻ, എന്താണ് ഷെയ്ത്താൻ വസ്വാസ് എന്നൊരു പേര് വരാനുള്ള കാരണം? അതിൻ്റെ ഉത്തരം ലി കസ്രത്തി മുലാസമത്തിൽ വസ്വസത്തി, വസ്വസം ഉണ്ടാക്കാൻ അവൻ ധാരാളം സമയങ്ങൾ അവന് ഇടപെടുന്നത് കൊണ്ടാണ് ആ പേരവൻ വന്നത്. രണ്ട്, ഫലഖ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫലഖിനർത്ഥം സുബഹ്, പ്രഭാതം എന്നാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. മൂന്നാമത്തത് ആഖിറു സൂറത്തിൽ നസലത്ത്, അവസാനം ഇറങ്ങിയ സൂറത്ത് മാഹിയ ഏതാണ്? സൂറത്തു നസ്റാണ് അവസാനം ഇറങ്ങിയിട്ടുള്ളത്. ആയത്തല്ല, പ്രത്യേകം ശ്രദ്ധിക്കാൻ, സൂറത്താണ് ചോദിച്ചിട്ടുള്ളത്. നാലാമത്തത് അൽ മുറാദ് ബിൽ അസ്ർ, സൂറത്തുൽ അസ്ർ, വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫി ഖുസ്ർ എന്നുള്ള പാഠത്തിലെ അസ്ർ കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? അതിൻ്റെ ഉദ്ദേശം അദ്ദഹർ, കാലം എന്നാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം. അസ്ഖാലുൽ അർളി മാഹിയ വഖറജത്തുൽ അർളു അസ്ഖാലഹ എന്ന് ഖുർആൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഈ സിഖലുകൾ, ഭൂമിക്കുണ്ടാകുന്ന അസ്ഖാലുകൾ എന്താണ്? അതിനുത്തരം കുനൂസുഹ വ മൗതഹ, ഭൂമിക്കുള്ളിലുള്ള നിധികളും മരണപ്പെട്ട ആളുകളും എന്നാണ് കൊണ്ടുള്ള ഉദ്ദേശം. നാലാമത്തെ ചോദ്യം നക്തുബുൽ ആയാത്തിൽ മുനാസിബാത്തി ലിഹാദി തഫാസീർ, തഫ്സീർ കൊടുത്തിട്ടുണ്ട്, അതിന് യോജിച്ച ആയത്തുകൾ കണ്ടെത്താനാണ്. ആയത്തുകൾ പഠിച്ച് തഫ്സീർ പഠിച്ചാൽ ഒരേ സമയം ആയത്തുകളുടെ തഫ്സീർ എഴുതാനും തഫ്സീറുകളുടെ ആയത്ത് എഴുതാനും സാധിക്കുന്ന വളരെ എളുപ്പമുള്ള വിഷയമാണ്. ഒന്ന്, അവ്വലു നഹാർ, പകലിൻ്റെ ആദ്യം എന്നർത്ഥമുള്ള ഖുർആനിക ആയത്ത് വല്ലുഹ എന്നുള്ളതാണ്. രണ്ടിലും യകുൻ അഹദു മുകാഫി അൻ ലഹു, അവനോട് തുല്യമായി ഒന്നുമില്ല. വലം യകുൻ ലഹു കുഫുവൻ അഹദ്. മൂന്ന്, അൽ മഖ്സൂദു ഫിൽ ഹവായിജി അലദ്ദവാം, എപ്പോഴും എല്ലാ ആവശ്യങ്ങളിലും ഉദ്ദേശിക്കപ്പെടുന്നവൻ അള്ളാഹു സമദ് എന്നാണ് അതിൻ്റെ അർത്ഥം ആയത്ത്. തൊവീലത്തിൻ ലാ യസ്തത്തിയുൽ ഫിറാറ മിൻഹ, നീളമേറിയ ഓടി രക്ഷപ്പെടാൻ കഴിയാത്ത വിധം വലിപ്പമുള്ള എന്നർത്ഥം വരുന്ന ആയത്ത് ഫി അമദിൻ മുമദ്ദദ, നീളമുള്ള തൂണുകളിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അഞ്ചാമത്തെ ചോദ്യം ഫി ഹയാത്തിൻ ത്വയ്യിബ ഫിൽ ജന്ന, സന്തോഷകരമായ നല്ല ജീവിതത്തിലാണ്, ഫിൽ ജന്ന സ്വർഗത്തിലുമാണ്. ആ അർത്ഥം വരുന്ന ആയത്ത് ഫഹുവ ഫി ഐഷത്തിൻ റാളിയ എന്നുള്ളതാണ്.
അഞ്ചാമത്തെ ചോദ്യം നുത്തർജിം എന്നുള്ള അർത്ഥം എഴുതാൻ ശ്രദ്ധിക്കണം. അർത്ഥം എഴുതുമ്പോൾ ഒരിക്കൽ പോലും മലയാളത്തിൽ എഴുതി പോകരുത്, അതൊരിക്കലും പരിഗണിക്കപ്പെടുകയില്ല. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, അർത്ഥം നമുക്കൊക്കെ അറിയാം. നിശ്ചയം മഹത്വമുള്ള രാവിൽ നാം ഖുർആൻ ഇറക്കി. ഇന്ന മഅൽ ഉസ്രി യുസ്ര, അർത്ഥം നിശ്ചയം പ്രയാസത്തോടൊപ്പം എളുപ്പമുണ്ട്. മൂന്നാമത്തെ ചോദ്യം അല്ലദീ അല്ലമ ബിൽ ഖലം, പേന കൊണ്ട് പഠിപ്പിച്ചവനാണവൻ, പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ചവനാണവൻ. നാലാമത്തെ ചോദ്യം, ഇതും നേരത്തെ പറഞ്ഞ പോലെ നാല് മാർക്കിൻ്റെ ചോദ്യമാണ്. വളരെ ശ്രദ്ധയോടുകൂടി എഴുതണം. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ മാർക്കിനനുസരിച്ചായിരിക്കണം എഴുതേണ്ടത് ഇടയ്ക്ക് ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ലാ അഅ്ബുദു മാ തഅബുദൂൻ, നിങ്ങൾ ആരാധിക്കുന്നതിന് ഞാൻ ആരാധിക്കുന്നില്ല. ഇങ്ങനെയാണ് ആ ആയത്തുകളുടെ അർത്ഥം നമുക്ക് കാണുന്നത്. ആറാമത്തെ ചോദ്യം നുഫസ്സിർ, തഫ്സീർ എഴുതാനുള്ളതാണ്. ഇന്നഹു കാന തവ്വാബ, ആയത്തിന് തഫ്സീർ എഴുതണം. കാന കസീർ അൽ ഖബൂലി തൗബത്തി ഇബാദി, അടിമകളുടെ തൗബ ധാരാളം സ്വീകരിക്കുന്നതിനെന്നാണ് അതിനർത്ഥം. അഊദു ബി റബ്ബിന്നാസ് അതഹസ്സനു ബിമുഖാ ബിഖാലിഖിഹിം വമാലിക്കിഹിം, റബ്ബിന്നാസിൻ്റെ തഫ്സീർ സഹിതമുള്ള അർത്ഥമാണ് അതഹസ്സനു ബിഖാലിഖിഹിം വമാലിക്കിഹിം. വസ്തഗ്ഫിറുഹു, വസ്തഗ്ഫിറുഹു എന്നതിൻ്റെ അർത്ഥം സലില്ലാഹൽ ഗുഫ്രാൻ, അള്ളാഹുവോട് ഗുഫ്രാൻ പൊറുക്കലിനെ ചോദിക്കുക. ഏഴാമത്തെ ചോദ്യം നക്തുബുൽ മാനാബിൽ അറബി, അറബി അർത്ഥം എഴുതാനാണ്. അഫ്ഇദ, അഫ്ഇദത്തിൻ്റെ അർത്ഥം ഹൃദയങ്ങൾ എന്നാണ്. അങ്ങനെ ഒരിക്കലും എഴുതി പോകരുത്. അതിന് അറബി വേർഡ് കൂടെ ഉണ്ട്. അഫ്ഇദ എന്ന് പറയുമ്പോൾ അതിൻ്റെ അറബി വേർഡ് ഖുലൂബ് എന്നുള്ളതാണ്. രണ്ട് ഗാസിഖ്, ഗാസിഖ് എന്ന് പറഞ്ഞാൽ ലൈല്, രാത്രി എന്നാണ് അർത്ഥം. മിസ്ഖാൽ, മിസ്ഖാൽ എന്ന് പറഞ്ഞാൽ സിനത്ത്, തൂക്കം എന്നാണ് അതുകൊണ്ടുള്ള അർത്ഥം. ആയിൽ, ആയിൽ എന്ന് പറഞ്ഞാൽ ഫക്കീർ, ദരിദ്രൻ എന്നാണ് അർത്ഥം. നഫ് എന്ന് പറഞ്ഞാൽ നഖ, നഖ എന്ന് പറഞ്ഞാൽ ഖുബാറു, പൊടി എന്നാണ് അർത്ഥം. ജീദ് എന്ന് പറഞ്ഞാൽ ഉനഖ്, കഴുത്ത് എന്നാണ് അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രൂപത്തിൽ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും ഉന്നത വിജയം നേടാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.